പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് പ എന്ന കൂട്ടക്ഷരാണ്. ക, ച, ട, ത ഈ നാലക്ഷരം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് പ എന്ന അക്ഷരം പഠിക്കാം. അതിനുവേണ്ടി ടീച്ചറ് ഒരു animation song നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് വാക്കുകൾ വരുന്നുണ്ട്, കുറച്ച് പുതിയ വാക്കുകളും പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരീൻ.
മക്കളെ, ഇന്നത്തെ പാട്ട് അപ്പുവിൻ്റെ അപ്പൂപ്പൻ. അപ്പു അപ്പൂപ്പനും കൂടി എന്തൊക്കെ ചെയ്യും നമുക്ക് നോക്കാം.
അപ്പുവിനുണ്ടൊരു അപ്പൂപ്പൻ, ഒപ്പം നടക്കും അപ്പൂപ്പൻ. തപ്പോ തപ്പോ താളമടിക്കും, അപ്പം ചുട്ടുകൊടുത്തിടും, പീപ്പിയൂതി രസിപ്പിക്കും അപ്പുവിൻ്റെ അപ്പൂപ്പൻ. തീപ്പെട്ടിക്കൂടുകൾ ഒപ്പിച്ചു വെച്ചിട്ട് ചെപ്പടി വിദ്യകൾ കാണിക്കും. പപ്പായത്തണ്ടുണ്ട് തുപ്പാക്കിയുണ്ടാക്കും, അപ്പൂപ്പൻ താടി പറപ്പിക്കും. കപ്പ പറിക്കാൻ കൊണ്ടങ്ങു പോകും, ഉപ്പിട്ടു കപ്പ പുഴുങ്ങിക്കൊടുക്കും. കാപ്പിയും കപ്പയും തിന്നു കഴിഞ്ഞാൽ കൈപ്പയ്ക്ക കൊണ്ടൊരു ഉപ്പേരി വയ്ക്കും. പപ്പടം ചുട്ടതും ഉപ്പേരിയും കൂട്ടി അപ്പൂപ്പൻ അപ്പൂന് മാമു കൊടുക്കും, അപ്പൂപ്പൻ അപ്പൂന് മാമു കൊടുക്കും. അപ്പനും അമ്മയും ഇല്ലാത്ത നേരത്ത് അപ്പൂനു കൂട്ടാണേ അപ്പൂപ്പൻ, അപ്പൂനു കൂട്ടാണേ അപ്പൂപ്പൻ. നേരമിരുട്ടിയാൽ മിന്നാമിനുങ്ങിനെ കുപ്പിയിലാക്കും അപ്പൂപ്പൻ. രാത്രി തണുപ്പത്ത് അപ്പുവിനോടൊപ്പം മൂടിപ്പുതച്ച് കിടന്നുറങ്ങും, മൂടിപ്പുതച്ച് കിടന്നുറങ്ങും. അപ്പുവിനുണ്ടൊരു അപ്പൂപ്പൻ, ഒപ്പം നടക്കും അപ്പൂപ്പൻ. അപ്പുവിനുണ്ടൊരു അപ്പൂപ്പൻ, അപ്പുവിൻ്റെ സ്വന്തം അപ്പൂപ്പൻ.
ഇനി പ എന്നെങ്ങനെ എഴുതാം നോക്കാം. പ എന്ന കൂട്ടക്ഷരത്തിൽ രണ്ട് പായാണുള്ളത്. രണ്ട് പ ചേർന്നതാണ് പ, അല്ലേ? അപ്പം ആദ്യം ഒരു പാന്ന് എഴുതുക. പാന്നൊക്കെ എഴുതാൻ നമ്മൾ പഠിച്ചതാണ് അല്ലേ? അതിൻ്റെ താഴെ വീണ്ടും ഒരു പാന്ന് എഴുതി അതിനോട് ചേർത്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ പ. പ, പാ, പി, പീ, പു, പൂ, പൃ, പെ, പേ, പൈ, പൊ, പോ, പൗ, പം, പ്യ, പ്വ, പ്ര.
വായിക്കാം. പപ്പടം, കപ്പ, അപ്പൻ, പപ്പായ, കുപ്പായം, കുപ്പി, തപ്പി, പീപ്പി. അപ്പു, അപ്പൂപ്പൻ, തപ്പുക, തുപ്പുക. തീപ്പെട്ടി, ഉപ്പേരി, തപ്പോ തപ്പോ, അപ്പോൾ, ചിലപ്പോൾ, സപ്പോട്ട, കീഴ്പോട്ട്, മേൽപോട്ട്. അടപ്പ്, ഉപ്പ്, ഉടുപ്പ്, കിടപ്പ്, തണുപ്പ്, നടപ്പ്, മടുപ്പ്, വിശപ്പ്, ചുവപ്പ്.
അപ്പൂനെയും അപ്പൂപ്പനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവും ഇങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ അല്ലേ? അവരെ കൂടെ നിങ്ങൾ കളിക്കണം, പാട്ടുകൾ പാടണം, കഥ പറയണം. അപ്പം അവർക്ക് സന്തോഷമാവും, നിങ്ങൾക്ക് സന്തോഷമാവും അല്ലേ? അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.